Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സൗഖ്യവും അനുഗ്രഹവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം കർത്താവ് നിനക്ക് മുൻപേ പോയി നിന്റെ അനുഗ്രഹങ്ങളുടെ വാതിലുകളെ തുറന്ന് നിനക്കുയർച്ചയും അഭിവൃദ്ധിയും നൽകാൻ പോകുന്നു. നിന്റെ കഴിവുകളെ നീ സമ്പത്താക്കി മാറ്റാൻ ദൈവം ആഗ്രഹിക്കുന്നു. നിന്റെ കഴിവുകളിൽ കൂടി ദൈവം നിന്നെ ഉയർത്താൻ പോകുന്നു. ദൈവം ദാനമായി നൽകിയ നിന്റെ കഴിവുകൾ, സംസാരിക്കാനുള്ള പാഠവം, എഴുതാനുള്ള കഴിവ്, പാട്ടുപാടാൻ, വരയ്ക്കാനുള്ള കഴിവുകൾ, ഉയർന്ന ചിന്തകൾ ചിന്തിക്കാനുള്ള കഴിവ്, കണ്ടുപിടിക്കാനുള്ള കഴിവുകൾ, കർത്താവ് നിനക്ക് ദാനമായി നൽകിയ ഓരോ കഴിവുകളെയും നീ വിവേചിച്ചറിഞ്ഞ് ഇന്ന് അത് പണമാക്കി മാറ്റുന്നതിന് ആവശ്യമായ കൃപാകടാക്ഷങ്ങൾ കർത്താവിൽ നിന്നും സ്വീകരിക്കുക. അവിടുന്ന് അരുളി ചെയ്തിരിക്കുന്നു, ജ്ഞാനം കുറവുള്ളവൻ എൻ്റെ അടുത്ത് വരിക. കർത്താവ് ഇന്ന് ജ്ഞാനം കൊണ്ട് നിങ്ങളെ നിറയ്ക്കും. സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്ന് കരകയറുവാൻ, കടബാധ്യതകളെ കൊടുത്തു തീർക്കുവാൻ നിങ്ങളുടെ ഉള്ളിലെ ധനശേഖരത്തെ നിങ്ങൾ കാണുക. നിങ്ങളുടെ ഉള്ളിലെ കഴിവിനെ നിങ്ങൾ കാണുക. ആർക്കും ഇല്ലാത്ത കഴിവുകൾ, നിങ്ങൾക്ക് മാത്രമായുള്ള ചില കഴിവുകൾ കർത്താവ് നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നിന്ന് അത് ഉപയോഗപ്രദമാക്കുവാൻ, നമുക്കും മറ്റുള്ളവർക്കും ഉപയോഗപ്രദമാക്കുന്ന രീതിയിൽ അതിനെ ഉപയോഗിക്കുക. തീർച്ചയായും അത് സമ്പത്തായി, അനുഗ്രഹമായി, ഐശ്വര്യമായി ദൈവം നിന്നെ ഉയർത്തും. നിനക്ക് മുൻപേ കർത്താവ് പോയി നിനക്കെതിരെയുള്ള സകല തടസ്സങ്ങളെയും ഇന്ന് നീക്കം ചെയ്യുന്ന ദിവസമാണ്. ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് വിളിക്കപ്പെട്ട നാം ഓരോരുത്തരിലും ഇന്ന് കർത്താവ് വൻ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു. വിശ്വാസത്തോടെ നിന്റെ കുറവുകളെ, ബലഹീനതകളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിലൂടെ വൻ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയുള്ള ദിവസമാണ്. നിങ്ങളെ അനുഗ്രഹിക്കുന്നതിന്, നിങ്ങളെ സൗഖ്യപ്പെടുത്തുന്നതിന്, നിങ്ങളെ ഉയർത്തുന്നതിന്, സാമ്പത്തികമായി അനുഗ്രഹിക്കുന്നതിനുള്ള ദിവസമാണ്. ഇന്നെല്ലാം മറന്ന് വിശ്വാസത്തോടെ കർത്താവിൻ്റെ കരങ്ങളിൽ പിടിക്കുക. അവിടുത്തെ സന്നിധിയിൽ, അവിടുത്തെ തിരുമുഖത്തേക്ക് നോക്കുക. നിനക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് എന്ന് വിശ്വസിക്കുക.
ഒത്തിരി ആഗ്രഹത്തോടെ പ്രയാസങ്ങളോടെ ഇന്ന് ഈ വചനം കേൾക്കുന്ന നിങ്ങൾ ഇന്ന് കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിനെ കർത്താവിന് തുറന്ന് കാണിക്കുക, നിങ്ങളുടെ ഹൃദയത്തെ തുറക്കുക. അവിടുന്ന് നിങ്ങളെയെല്ലാം അറിയുന്നുണ്ട്. അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി ഇന്ന് അത്ഭുതങ്ങൾ ചെയ്യാൻ പോകുന്ന ദിവസമാണ്. അതിനാൽ വിശ്വാസത്തോടെ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 45-ാം അധ്യായം 2-3 വാക്യങ്ങൾ. ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചള വാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ഞാൻ ആണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് തരും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവേ, ഈ പ്രഭാതത്തിൽ നിന്റെ സന്നദ്ധിയിലേക്ക് ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനയിലൂടെ വിളിക്കപ്പെട്ട ഈ ഓരോ മക്കളെയും ഞാൻ നിനക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം, ഈ ശനിയാഴ്ച ദിവസം നീ അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്താൻ പോകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇവരുടെ ഇന്നത്തെ പ്രതീക്ഷകളെ, പ്രത്യാശയെല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്നത്തെ ഇവരുടെ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. ഇവരുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളെ സമർപ്പിക്കുന്നു. ഇവരുടെ കടബാധ്യതകൾ, സാമ്പത്തിക പ്രശ്നങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവേ, ഇനി എന്ത് ചെയ്യും, ഇനി എങ്ങോട്ട് പോകും, ആരോട് സഹായം ചോദിക്കും എന്ന് കരുതി ഇരിക്കുന്ന അനേക മക്കൾ ഇപ്പോൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. അവരിപ്പോൾ നിന്റെ സന്നദ്ധിയിലായിരിക്കുന്നുണ്ട്. എൻ്റെ ദൈവമേ, ഇന്ന് നീ ഈ മക്കളോട് കരുണ കാണിക്കണമേ. കർത്താവേ, നീ നൽകിയ ദാനങ്ങളെ, നീ നൽകിയ കഴിവുകളെ അത് സമ്പത്താക്കി മാറ്റാൻ, ആ കഴിവിനെ തിരിച്ചറിഞ്ഞ് അത് ഉപയോഗപ്രദമാക്കാൻ പരിശുദ്ധാത്മാവായ ദൈവമേ, ഈ മക്കളെ നീ സഹായിക്കണമേ. കർത്താവേ, ഈ മക്കൾ ഓരോരുത്തരും പ്രത്യേകം പ്രത്യേകം കഴിവുകളുള്ള വ്യക്തികളാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിനാൽ തന്നെ ഇന്നത്തെ ദിവസം ഇവർ ഈ കഴിവുകളെ ഉപയോഗിക്കുന്നതിന് ആവശ്യമായ സഹായം നിന്നിൽ നിന്നും നൽകി കർത്താവേ, സാമ്പത്തികമായി ഇവരെ ഉയർത്തണമേ. ഇവരുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതിന് വേണ്ടി ഇവരിൽ തന്നെ നീ നിക്ഷേപിച്ചിരിക്കുന്ന വൻ കഴിവുകളെ, വൻ കാര്യങ്ങളെ അത് ഉപയോഗപ്രദമാക്കാൻ ഇന്നീ മക്കൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനം നൽകി അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇവരെ ഓരോരുത്തരെയും പേരുപേരായി അറിയാവുന്ന ഈശോയെ, ഇവരെ പേര് ചൊല്ലി വിളിക്കുന്ന കർത്താവെ, ഇന്ന് നീ അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഇവരുടെ മേൽ, ഇവർക്ക് മുൻപിൽ നീ തുറന്നു കൊടുക്കണമേ. കർത്താവെ, ഇന്നത്തെ ദിവസം അവരുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളെ, അവരുടെ ബാധ്യതകളെ, പരിമിതികളെ എല്ലാം നിനക്ക് സമർപ്പിക്കുന്നു. അവരുടെ യാത്രകളെ സമർപ്പിക്കുന്നു. ഇന്ന് കൊടുത്തു തീർക്കേണ്ടതായ കടബാധ്യതകളെ സമർപ്പിക്കുന്നു. ദൈവമേ, ഈ മക്കളുടെ മേൽ നീ കരുണ തോന്നണമേ. ഇവരുടെ സമ്പത്തിന്മേൽ നിന്റെ കയ്യൊപ്പുണ്ടാകുവാൻ നീ ഇവരെ ആശീർവദിക്കണമേ. ഇവരുടെ സാമ്പത്തിക മേഖലയെ നീ തൊടണമേ. ഇവരുടെ വരുമാന മേഖലയെ നീ ഉയർത്തണമേ. കർത്താവേ, നീ മാത്രമാണ് സകല സമ്പത്തിൻ്റെയും ഉറവിടമായ ദൈവം. ആ ദൈവത്തിൻ്റെ സന്നദ്ധിയിലാണ് ഇവരിപ്പോൾ ആയിരിക്കുന്നത്, ഞങ്ങളിപ്പോൾ ആയിരിക്കുന്നത്. അതിനാൽ ഇന്ന് ആരും ദാരിദ്ര്യത്തിൽ കഴിയാതിരിക്കാൻ, ഇന്നാരും കടബാധ്യതകളിൽ കഴിയാതിരിക്കാൻ, സാമ്പത്തിക ഞെരുക്കങ്ങളിൽ കഴിയാതിരിക്കാൻ കർത്താവേ, നിന്റെ ശക്തമായ കരം അവർക്ക് നേരെ നീട്ടണമേ. നിന്റെ ധനശേഖരത്തിൻ്റെ കരം, ഉറവിടം നീ ഇവർക്കായി തുറന്നു കൊടുക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളെ ഓരോരുത്തരെയും പേര് ചൊല്ലി വിളിക്കുന്ന കർത്താവേ, ഞങ്ങൾ നിന്നിൽ പൂർണ്ണമായും ആശ്രയിക്കുന്നു. കർത്താവേ, എല്ലാറ്റിലും ഉപരിയായി ദാനങ്ങളെ നൽകുന്ന കർത്താവേ, എല്ലാറ്റിലും ഉപരിയായി ദാതാവായ നിന്നെ ഞങ്ങൾ സ്വീകരിക്കുന്നു. നിന്നെ ഞങ്ങൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവമേ, ഈ പ്രാർത്ഥനയിലുടനീളം അവിടുത്തേക്ക് നന്ദിയും സ്തുതിയും നൽകി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ മേൽ ഇപ്പോൾ തന്നെ നിന്റെ കരമുയർത്തണമേ. നിന്റെ അനുഗ്രഹത്തിൻ്റെ കരം, സൗഖ്യത്തിൻ്റെ കരം, അഭിവൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും കരം ഇവരുടെ മേൽ നീട്ടണമേ. ഇന്ന് ഇവർ ചെയ്യുന്ന എല്ലാ ജോലിയിലും അത്ഭുതകരമായ വിജയം നൽകണമേ. കർത്താവേ, ഇവർ ചെയ്യാൻ പോകുന്ന പുതിയ സംരംഭങ്ങളെ, പുതിയ ജോലിയെ നീ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. അവരുടെ ഉള്ളിൽ നീ നിക്ഷേപിച്ചിരിക്കുന്ന അവർക്ക് പോലും അറിയാൻ വയ്യാത്ത, ആരും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ലാത്ത കഴിവുകളെ ഇന്ന് നീ അത് പുറത്തെടുക്കണമേ. കർത്താവേ, അവർക്കതിനെക്കുറിച്ചുള്ള ബോധ്യം നൽകി അത് പണമാക്കി മാറ്റാൻ സാധിക്കും എന്ന ഉൾബോധ്യം നൽകി ഈ മക്കളുടെ ജീവിതത്തിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ എന്നേക്കുമായി നീ മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിൽ നിന്റെ അത്ഭുതകരമായ വിജയമുണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് മുൻപേ നീ പോയി തടസ്സങ്ങളെ മാറ്റി ഞങ്ങളുടെ അഭിവൃദ്ധിയിലേക്ക് കൈപിടിച്ചുയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങൾക്ക്, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്റർവ്യൂവിന് പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പുതിയ സംരംഭങ്ങളെ, പുതിയ ബിസിനസ് തുടങ്ങുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജോലിയിലുള്ള പ്രശ്നങ്ങളെ സമർപ്പിക്കുന്നു.
മക്കളുടെ പഠനത്തെ സമർപ്പിക്കുന്നു. മക്കളുടെ അനുസരണക്കേടിനെ സമർപ്പിക്കുന്നു. ദൈവമേ, കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളെ സമർപ്പിക്കുന്നു. ഇവരുടെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളെ സമർപ്പിക്കുന്നു. ജീവിത പങ്കാളിയുടെ പ്രശ്നങ്ങളെ സമർപ്പിക്കുന്നു. മക്കളുടെ എല്ലാ കുറവുകളെയും ബലഹീനതകളെയും സമർപ്പിക്കുന്നു. കുടുംബത്തിലെ അരക്ഷിതാവസ്ഥയെ സമർപ്പിക്കുന്നു. കർത്താവേ, നിന്റെ പരിശുദ്ധ സാന്നിധ്യത്തിൽ നിന്നും ഞങ്ങൾക്ക് കൃപാ കടാക്ഷങ്ങൾ ഒഴുക്കണമേ. ഈശോയെ, ആരൊക്കെ നിന്റെ അടുത്ത് വന്നോ, ഹൃദയം തുറന്ന് നിന്നിൽ വിശ്വാസമർപ്പിച്ച് നിന്റെ അടുത്ത് വന്നവർ ആരും തന്നെ വെറും കൈയോടെ തിരികെ പോയിട്ടില്ല എന്ന് വചനം പറയുന്നു. അതിനാൽ ഇന്ന് നിന്റെ കൃപാകടാക്ഷങ്ങൾ ഞങ്ങൾ ഓരോരുത്തരിലേക്കും അയച്ച് ഇന്ന് ഞങ്ങളെക്കുറിച്ചുള്ള നിന്റെ പദ്ധതി ഞങ്ങളിൽ ഫലമണിയുവാൻ ദൈവമേ ഇന്ന് നീ ഞങ്ങളോടൊപ്പം പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ സമയത്തെ നീ കാത്തുകൊള്ളണമേ. അനാവശ്യമായി സമയവും കഴിവുകളും നഷ്ടപ്പെടുത്താതെ കർത്താവേ, നീ ആഗ്രഹിക്കുന്ന ജോലിയിൽ വ്യാപൃതരാകുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് നീ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നീ അറിയുന്നുവല്ലോ അവരുടെ ചെറുതും വലുതുമായ ആവശ്യങ്ങളെ നീ ഇപ്പോൾ അറിയുന്നു. നിന്റെ സന്നിധിയിൽ കാതോർത്ത് കാത്തിരിക്കുന്ന മക്കളെ ഇന്ന് നീ അനുഗ്രഹിക്കണമേ. ഈശോയെ, നിന്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിച്ച മുടന്തർക്ക്, കുരുടർക്ക്, ചെകിടർക്ക്, മൂകർക്ക്, തളർവാദ രോഗികൾക്ക്, കുഷ്ഠരോഗികൾക്ക്, മറ്റെല്ലാ രോഗികൾക്കും നീ സൗഖ്യം കൊടുത്തവനാണല്ലോ. അത്ഭുത സൗഖ്യത്താൽ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ. കർത്താവേ, ചെവിക്ക് വേദനയും പഴുപ്പുമുള്ള ഒരു കുഞ്ഞിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കാഴ്ചയ്ക്ക് ശക്തി കുറവുള്ള ഒരു കുട്ടിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സംസാരശേഷി നഷ്ടപ്പെട്ട് സംസാരിക്കുന്നതിൽ ബുദ്ധിമുട്ടുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം നിന്റെ അത്ഭുതകരം ഇവരെ തൊടണമേ. ഇവരുടെ ഇന്ദ്രിയങ്ങളെ നീ സ്പർശിക്കണമേ. ദൈവമേ, ശരീരമാസകലം ഇന്ന് പരിപൂർണ സൗഖ്യം നൽകി ഓരോ അവയവങ്ങളും അതിൻ്റെതായ പ്രവർത്തനം ഒരു കുറവും കൂടാതെ ചെയ്യുന്നതിന് നീ ഞങ്ങളുടെ ശരീരാവയവങ്ങളെ ഇന്ന് സ്പർശിച്ച് സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, രോഗികളായ എല്ലാവർക്കും ഇന്ന് സന്തോഷത്തിന്റെ ദിവസമാക്കി മാറ്റി നീ അവർക്ക് അത്ഭുത സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. കടബാധ്യതകളുള്ള എല്ലാവരും, സാമ്പത്തിക പ്രശ്നങ്ങളുള്ളവർ ഇന്ന് നിന്റെ ശക്തമായ ഇടപെടൽ കാരണം നിന്നെ സ്തുതിക്കുന്നതിന് ഇടയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിന്റെ പ്രശ്നങ്ങളുള്ളവർ, കർത്താവേ, നീ കുടുംബത്തിന്റെ നാഥനും രക്ഷകനുമായി കുടുംബത്തിൽ വന്നു നിറഞ്ഞ് ഞങ്ങളുടെ കുടുംബത്തെ നീ ഭരണം നടത്തണമേ. ഞങ്ങളുടെ കുടുംബത്തെ ഭരണം നടത്താൻ കർത്താവേ, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കല്ലാതെ മറ്റാർക്കും നീ അനുവാദം നൽകരുതേ. ദൈവമേ, ആരെങ്കിലും ഞങ്ങളുടെ കുടുംബത്തെ അനാവശ്യമായി ഭരിക്കുവാൻ, കുടുംബത്തിന്മേൽ അധികാരമേറ്റെടുക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുവെങ്കിൽ കർത്താവെ, അവരെ ലജ്ജിപ്പിക്കണമേ. നീയാണ് ഞങ്ങളുടെ കുടുംബനാഥൻ, നീയാണ് ഞങ്ങളുടെ കുടുംബനാഥ, നീയാണ് ഞങ്ങളുടെ എല്ലാം എല്ലാം. കർത്താവെ, ഇന്ന് നിന്റെ സന്നദ്ധിയിൽ ഞങ്ങളുടെ കുടുംബത്തെ സമർപ്പിക്കുന്നു. നിന്റെ തിരുഹൃദയത്തിലേക്ക് ഈശോയെ ഞങ്ങളുടെ കുടുംബത്തെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബം ഭദ്രമാക്കി, സുരക്ഷിതമാക്കി, കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ആരോഗ്യപരമായ ചിന്തകളും സമീപനങ്ങളും വാക്കുകളും കൊണ്ട് പ്രവർത്തനങ്ങളും കൊണ്ട് കുടുംബാംഗങ്ങളെ നീ നിറയ്ക്കണമേ, അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഓരോരുത്തരും പരിശുദ്ധാത്മാവിനാൽ നിറവുള്ളവരായി പരസ്പര ബഹുമാനത്തോടെ ഐക്യത്തോടെ കുടുംബജീവിതത്തിൽ ഉയർച്ചയുണ്ടാകാൻ വേണ്ടി കർത്താവെ, നിന്റെ പരിശുദ്ധ സാന്നിധ്യം, നിന്റെ ഭരണം ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തെ നീ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തെ ക്രമീകരിക്കുന്നവനെ, ഇന്ന് എല്ലാ തലങ്ങളിലും നീ അത്ഭുതം നടത്തി ഞങ്ങൾക്കൊരു വിടുതൽ നൽകി, സൗഖ്യം നൽകി ഞങ്ങളുടെ ജീവിതത്തെ ഇന്ന് നീ ക്രമപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ മുന്നോട്ടു പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അടിക്കടി ഉണ്ടാകുന്ന തടസ്സങ്ങൾ കർത്താവെ ഇന്ന് തന്നെ നീ എടുത്തു മാറ്റി നീ ഞങ്ങൾക്ക് മുൻപേ പോയി എല്ലാം ക്രമീകരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഉത്തരം നൽകിയ നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, നിന്റെ വിമല ഹൃദയത്തിലേക്ക് ഈ പ്രാർത്ഥന ഞാൻ ചേർത്തു വെക്കുന്നു. ദൈവം പ്രസാദിക്കുന്ന പ്രാർത്ഥനയായി, ഏറ്റവും അഭിഷേകമുള്ള പ്രാർത്ഥനയായി ഹീലിംഗ് പ്രേയേഴ്സിന്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയെ നീ മാറ്റിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. അമ്മേ മാതാവേ, നിന്റെ ശക്തമായ ഇടപെടൽ കാരണം ഹീലിംഗ് പ്രേയേഴ്സിന്റെ പ്രാർത്ഥന ലോകമെമ്പാടും എത്തിച്ചു കൊടുത്ത് നീ ഓരോ വ്യക്തിയെയും കുടുംബത്തെയും സ്ഥലത്തെയും നീ വിശുദ്ധീകരിച്ച് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിനക്ക് മുൻപേ പോയി എല്ലാ കാര്യങ്ങളും നിനക്ക് അനുകൂലമായി ക്രമീകരിക്കട്ടെ. നിനക്ക് ഉന്നത വിജയം നൽകി നിന്റെ കഴിവുകളെ ഉപയോഗിക്കാനുള്ള ജ്ഞാനം നൽകി നിന്റെ സാമ്പത്തിക മേഖലയിൽ ഉയർച്ച നൽകി അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് നിന്റെ യാത്രയിൽ പ്രത്യേകം കർത്താവ് കൂടെയിരുന്ന് സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അവിടുത്തെ ചിറകിൻ കീഴിൽ നിന്നെ കാത്തുപരിപാലിച്ച് രക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന സാധിക്കുന്ന എല്ലാവർക്കും നിങ്ങൾ ഇന്ന് തന്നെ ഷെയർ ചെയ്യുക. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിൽ കൂടി കർത്താവ് വൻ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഓരോരുത്തരും ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും.